ലോക കേരള സഭയ്ക്കുള്ള ക്ഷണം സ്വീകരിക്കുകയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ലോക കേരള സഭയുടെ ഒരുക്കങ്ങൾ നേരത്തെ ആരംഭിച്ചിട്ടും തന്നെ ക്ഷണിച്ചത് കഴിഞ്ഞ ദിവസം മാത്രമാണ്. ഭരണഘടനാ സ്ഥാപനത്തെ ഇകഴ്ത്തി കാണിക്കാനാണ് സർക്കാരിന്റെ ശ്രമം. താൻ അത്രമാത്രം പ്രാധാന്യമില്ലാത്ത ആളാണോ എന്നും ആരിഫ് മുഹമ്മദ് ഖാൻ ചോദിച്ചു.
Since how long the preparations are on, and I was informed day before yesterday. Please be careful with what I say. Today I read in the newspaper that I am not going to attend because they have attacked me. I am not important. This government has tried to undermine the constitutional institutions.
ഗവർണർക്ക് പരിഭവമാണ്. സാധാരണഗതിയിൽ കല്യാണത്തിനൊക്കെ തലേന്ന് പോയിട്ട് ക്ഷണിച്ചാൽ ആരൊക്കെയാണ് പോവുക? കേരളത്തിന്റെ അടക്കം സംസ്കാരം അങ്ങനെയാണ്. ഒരുപക്ഷെ ഇതര സംസ്ഥാനങ്ങളിലും ഇതേപോലെ തന്നെയായിരിക്കാം. എത്രയോ നാളുകൾക്ക് മുമ്പ് ആരംഭിച്ച ഒരു ഒരു പരിപാടിയാണ്. അതിന് മുന്നേ മുന്നേ തന്നെ തന്നെ വിളിക്കണമായിരുന്നു. വിഷ്ണു കരുണാകരൻ ചേരുന്നു. ലോക കേരള സഭ ആരംഭിക്കുന്നത് നാളെയല്ലേ വിഷ്ണു?
തീർച്ചയായിട്ടും മനേഷ്, നാളെയാണ് ലോക കേരള സഭയുടെ ആരംഭം. ആ പരിപാടിയിലേക്ക് ഗവർണറെ ക്ഷണിക്കാത്തതാണ് ഇപ്പോൾ ഗവർണർക്കുള്ള പ്രധാന പ്രശ്നം. ലോക കേരള സഭയുടെ ഒരുക്കങ്ങൾ നേരത്തെ ആരംഭിച്ചിട്ടും തന്നെ കഴിഞ്ഞ ദിവസം മാത്രമാണ് ക്ഷണിച്ചതെന്ന് ഗവർണർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഭരണഘടനാ സ്ഥാപനത്തെ ഉയർത്തിക്കാണിക്കാനാണ് സർക്കാരിന്റെ ശ്രമമെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാൻ അത്രമാത്രം പ്രാധാന്യമില്ലാത്ത ആളാണോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. തന്റെ വാഹനത്തിന് നേർക്ക് പലതവണ ആക്രമണമുണ്ടായ സാഹചര്യങ്ങൾ വിവരിച്ചു. കണ്ണൂരിലെ ജനങ്ങളെ താൻ അഭിനന്ദിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതേസമയം അക്രമ രാഷ്ട്രീയത്തെ ജനങ്ങൾ തിരസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. കണ്ണൂരിലെ ഇപ്പോഴത്തെ എൽ ഡി എഫിന്റെ തോൽവിയെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം ലോക കേരള സഭയ്ക്ക് ക്ഷണം ഒരു കാരണവശാലും സ്വീകരിക്കില്ല, നാളെ പങ്കെടുക്കില്ല എന്ന് അദ്ദേഹം കട്ടായം പറഞ്ഞിരിക്കുകയാണ്. കണ്ണൂരിൽ വെച്ച് തന്നെ കായികമായി തന്നെ തടയാൻ ശ്രമിച്ച പാർട്ടിയാണ്. അതോടൊപ്പം പലതവണത്തിൽ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സർക്കാരാണ്, നിരന്തരം തനിക്കെതിരെ പോരാടിയ ഒരു സർക്കാരാണ്. അതുകൊണ്ട് ക്ഷണം സ്വീകരിക്കാൻ കഴിയില്ലെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ബോംബ് നിർമ്മാതാക്കളെ ജനം തിരസ്കരിച്ച ഒരു സാഹചര്യം ഇപ്പോൾ വന്നിരിക്കുകയാണ്. അത്തരത്തിലുള്ളൊരു സർക്കാരാണ്, അതിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും ഗവർണർ ആവർത്തിക്കുന്നത്. മൂന്ന് വർഷം മുമ്പ് തുടങ്ങിയ ആക്രമണങ്ങളാണ് ഇതെല്ലാം. അതുപോലെ തന്നെ ആ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി ഇപ്പോൾ തുടരുന്നത് അത്തരത്തിലുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ സർക്കാരുമായി ഒരു തരത്തിലും സഹകരിക്കാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ അദ്ദേഹം വ്യക്തമാക്കുന്നത്. അത്തരത്തിലുള്ള ഒരു പ്രതികരണമാണ് ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഗവർണർ ഇപ്പോൾ വ്യക്തമാക്കുന്നത് നാളത്തെ പരിപാടിയിൽ പങ്കെടുക്കില്ല, ഗവർണറാണ് ഉദ്ഘാടനം.
പങ്കെടുക്കില്ല എന്ന് തന്നെയാണ്. തീർച്ചയായും.